മുസ്ലിം സർവീസ് സൊസൈറ്റി ഉത്തരമേഖല പ്രതിനിധി സമ്മേളനം കണ്ണൂർ ചേംബർ ഹാളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത് തീർച്ചയായും ഏറെ നല്ല. ഇവിടുത്തെ നിങ്ങളുടെ മുദ്രാവാക്യം നല്ല വ്യക്തി, നല്ല സമൂഹം, ഇതാണ് വേണ്ടത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയുന്ന ഒരുപാട് രൗദ്രഭാവങ്ങൾ, ആ രൗദ്രഭാവങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞാൽ തൊഴിലോളം പറഞ്ഞാൽ തീരും. ബഹുമാനപ്പെട്ട എന്റെ സുഹൃത്ത് അധ്യക്ഷൻ സൈദി സാഹിബ് പറഞ്ഞു, തൽക്കാലിക ചില രക്ഷപ്പെടലുണ്ടായിട്ടുണ്ട് സാഹചര്യ പശ്ചാത്തലം. അങ്ങനെ നമ്മുടെ സമൂഹം കഴിയുന്ന, മാനവ സംരക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. ലോകാരാധ്യനായ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിയെ ലോകം ആരാധിക്കുക. കേരളത്തിൽ മാസങ്ങൾക്ക് മുമ്പാണ് ലോക സമാധാനം ആഗ്രഹിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആമുഖ കവാടത്തിൽ ഗാന്ധിജിയുടെ പ്രതിമ അനാച്ഛാദനം.
അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി മമ്മദ് കോയ നല്ല വ്യക്തി നല്ല സമൂഹമെന്ന സംഘടനാ സന്ദേശം നൽകി സംസാരിച്ചു. P M Abdul Nasar, P Abdul Razak, doctor K Abubakar, M Zakariya എന്നിവർ സംസാരിച്ചു. സാമൂഹിക മുന്നേറ്റം മാനവികതയിലൂടെ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് മീറ്റ്, വനിതാ സംഗമം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു.
ശ്രീ.